കോഴിക്കോട്ടെ എല്ലാ മോൾസിലും വന്നിട്ടുള്ളതാണ്, വരാറുള്ളതാണ്. തീർച്ചയായും, തീർച്ചയായും. അപ്പോ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നുള്ള ഒരു കൈയടിയോടുകൂടി ശ്രീ ദിലീപേട്ടനെ നമ്മൾ തങ്കമണി സിനിമയുടെ റിലീസ് ഡേറ്റ് പ്രഖ്യാപന ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കോഴിക്കോട്ടുകാർ ഹൃദയം കൊണ്ട് മാത്രം സംസാരിക്കുന്നവരാണ്.
ദിലീപേട്ടന് നല്ലൊരു കൈ കൊടുക്കാം. കൈയടിയോടുകൂടി വേണം നമ്മൾ കോഴിക്കോട്ടിലേക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാൻ.
സിനിമയിലെ നായിക കഥാപാത്രം ചെയ്ത നീതു പിള്ളൈ, നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട മാളവിക, അംബിക മോഹൻ, സ്മിനു രാജു, ഇവരെല്ലാം തന്നെ ഈ വേദിയിൽ ദിലീപേട്ടനോടൊപ്പം, സംവിധായകൻ രതീഷ് രഘുനന്ദനോടൊപ്പം ആയിട്ട് മാത്രം നമ്മൾ കണ്ടിട്ടില്ല. നമ്മുടെ കോഴിക്കോട്ടുകാരുടെ സ്വന്തം ദാസേട്ടൻ കോഴിക്കോടും ഒരു കഥാപാത്രമായി പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ടീസറിലും ലിറിക്കൽ വീഡിയോയിലൊക്കെ കണ്ടു അദ്ദേഹത്തെ. അപ്പോ അദ്ദേഹത്തിന്റെ സാന്നിധ്യം കൊണ്ടുകൂടി, അദ്ദേഹം പൊതുവെ ഗോകുലം ഗാലറിയ മോൾ അടക്കമുള്ള കോഴിക്കോട്ടെ എല്ലാ മോൾസിലും വന്നിട്ടുള്ളതാണ്, വരാറുള്ളതാണ്.
ദിലീപേട്ടൻ ഓടി വരുന്നത് നമ്മുടെ കൂടെ പങ്കുചേർന്നുകൊണ്ടിരിക്കുകയാണ്.
എല്ലാവരും എടുത്ത സമയം പോകും. കാണാം, ഇത് കഴിഞ്ഞിട്ട് വരാം, കഴിഞ്ഞിട്ട് വരാം, വരും വരും വരും.
സോ ദിലീപേട്ടന്റെ കൂടെ തന്നെ ഇന്ന് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്ന അതീവ സുന്ദരികളായിട്ടുള്ള നടിമാർ നമ്മുടെ കൂടെയുണ്ട്. മീര പിള്ളൈ, സ്മിനു സിജോ, അംബിക മോഹൻ, മാളവിക, രേണു ഭട്ട് എല്ലാവരും ഇന്ന് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട്. എല്ലാവരും നല്ല സുന്ദരികളായിട്ടുണ്ട് കേട്ടോ. ആരും തിരക്ക് കൂട്ടരുത്. ദിലീപേട്ടൻ നമ്മുടെ അടുത്തേക്ക് വരുന്നതായിരിക്കും. ക്രൗഡിൽ പെട്ടിട്ട് മൂപ്പർക്ക് സ്റ്റേജിലേക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ടാക്കരുത്. സോ നമ്മളത് ശ്രദ്ധിക്കുക. സോ തങ്കമണി സിനിമയുടെ ലോഞ്ച്, അതിനായിട്ടാണ് നമ്മളെല്ലാവരും ഇവിടെ. ഒരു ത്രില്ലർ അല്ലെങ്കിൽ എന്താ പറയാ, കാണുന്ന സമയത്ത് തുടക്കം തൊട്ട് അവസാനം വരെ നമ്മളെ ത്രില്ലടിച്ചൊരു സിനിമയായിരുന്നു ഉടൽ. ആ ഒരു സിനിമയുടെ വിജയത്തിന് ശേഷം അദ്ദേഹത്തിന്റെ അടുത്ത സിനിമയാണ് തങ്കമണി. സാർ ഇന്ന് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട്. ആർതി ചൗധരി ആൻഡ് അതുപോലെ തന്നെ സൂപ്പർ ഗുഡ് ഫിലിംസിന്റെ ബാനറിൽ ആർതി ചൗധരിയും ഇഫാർ മീഡിയയുടെ ബാനറിൽ റാഫി മദനിയും ചേർന്നാണ് ഈ ഒരു ചിത്രം നിർമ്മിക്കുന്നത്. എന്തിനായാലും റാഷി നേരത്തെ പറഞ്ഞ പോലെ.
ദിലീപേട്ടൻ ഒട്ടും വൈകാതെ തന്നെ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നതായിരിക്കും.
ഈ ജനപ്രിയ നായകൻ എന്ന ടൈറ്റിൽ നമ്മൾ ദിലീപ് ചിത്രങ്ങളുടെ തങ്കമണി സിനിമ കാണാനും ഇതേ ആവേശവും ഉണ്ടായിരിക്കാറുണ്ട്. ദിലീപേട്ടന് വേണ്ടി, ഈ സിനിമയ്ക്ക് വേണ്ടി ക്ലബ് FM RJs ആയിട്ടുള്ള റാഷിദിനെയും റിക്വസ്റ്റ് കൂടിയത്. നല്ല സിനിമകളെ വിജയിപ്പിച്ചു കൊടുത്താൽ മാത്രമേ വീണ്ടും വീണ്ടും ഇത്തരം ചിത്രങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. തീർച്ചയായും രതീഷ് രഘുനന്ദൻ എന്ന വളരെ അധികം നമുക്ക് പ്രതീക്ഷയുള്ള ഒരു സംവിധായകന്റെ രണ്ടാമത്തെ ചിത്രമാണ് ഉടൽ എന്ന ചിത്രത്തിന് ശേഷം. അപ്പോൾ എല്ലാം ഒരു ജനപ്രിയവും കലാമൂല്യവുമുള്ള ഒരു ചിത്രം തന്നെയാണ് മാർച്ച് 7-ാം തീയതി നമ്മൾ തിയേറ്ററുകളിൽ പ്രതീക്ഷിക്കുന്നത്. World wide.
ദാസേട്ടൻ കോഴിക്കോട്.
വൈകിട്ട്.
ദാസേട്ടാ, എങ്ങനെയുണ്ട്? തങ്കമണിയിലെത്തി അതിന്റെ പ്രൊമോഷനായിട്ട് നമ്മൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. എങ്ങനെയുണ്ട് മൊത്തത്തില്?
Good evening. പൊളിക്കല്ലേ? നമ്മളെ മലബാറിന്റെ തലസ്ഥാനമാണ് കോഴിക്കോട്, അല്ലേ? നമ്മളെ സാമൂതിരിയുടെ നാടാണ്. ആ നാട്ടിലേക്ക് എന്റെ ചങ്ക് ദിലീപേട്ടനും രവി സാറ്, thankamani all ക്രൂസിന്റെ.